Big boss season six ആകെ ഒരു ദുരൂഹതകളുടെ കൂമ്പാരമാണ്. ഈ സീസണിലെ കണ്ടസ്റ്റന്റുകളിൽ മിക്കവരും ബിഗ് ബോസ് ഗെയിം പഠിച്ചിട്ട് റിയാലിറ്റി ലൈഫിനുമപ്പുറം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഗെയിം കളിക്കുന്ന പോലെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ, gabri, അഫ്സൽ എന്ന ഒരു ട്രിപ്പിൾ കോംബോയാണ് ഈ സീസണിൻ്റെ ഹൈലൈറ്റ്. പിന്നെ പ്രേക്ഷക പിന്തുണ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു ജിന്റോയും. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ കീറി മുറിച്ച് റിവ്യൂ ചെയ്യുന്ന പല റിവ്യൂവേഴ്സിന് പോലും കൺഫ്യൂഷനാണ് ഇവിടെ നടക്കുന്ന റിയാലിറ്റിയാണോ അതോ ഡ്രാമയാണോ എന്ന്. ബിഗ് ബോസ് എന്ന ഷോ സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ ഇതിൻ്റെ പിന്നിൽ ദുരൂഹതകൾ നിറഞ്ഞ ഒരു തിരക്കഥയുണ്ട്. അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് ഇന്നലത്തെ ലൈവിൽ കണ്ട ജാഫ്രിക്ക ആൻഡ് ടീംസിൻ്റെ ബിഗ് ബോസ് ഹൗസിലേക്കുള്ള എൻട്രി. ജാസ്മിൻ്റെ വാപ്പായായ ജാഫ്രിക്ക വീട്ടിലേക്ക് കയറുമ്പോൾ അകത്ത് പുഴുത്തു നിൽക്കുന്ന തൻ്റെ മകൾ ജാസ്മിനെ തല്ലും, ഫോട്ടോ വലിച്ചു കീറും, ഷോ നിർത്തിച്ചിട്ട് മകളെ വിളിച്ചുകൊണ്ട് ആ ബിഗ് ബോസ് വീട് വിട്ടിറങ്ങുമെന്നൊക്കെ പ്രേക്ഷകർ വിലയിരുത്തിയിരുന്നു. പണത്തിനും പ്രശസ്തിക്കുമൊക്കെ അപ്പുറം ജീവിതമാണ് വലുത് എന്നുള്ള പാഠം സമൂഹത്തിന് നൽകി ആ അച്ഛൻ ഒരു ഹീറോയായി പുറത്തേക്ക് ഇറങ്ങി വരുമെന്ന് കാത്തിരുന്ന പ്രേക്ഷകരുടെ മുന്നിൽ വെറും സീറോയായി പുറത്തിറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. എയർപോർട്ട് വരെ കൊണ്ടുവിട്ടത് കഥയിലെ വില്ലനോ നായകനോ എന്ന് ഇതുവരെ തിരിച്ചറിയാനോ ഉറപ്പിക്കാനോ കഴിയാത്ത കഥാപാത്രമായ അഫ്സലും. ശരിക്കും പ്രേക്ഷകർ ഇപ്പോഴും കൺഫ്യൂഷനിൽ തന്നെയാണ്. ഇന്നലെ വീട്ടിൽ നടന്നത് റിയാലിറ്റിയോ അതോ കെട്ടിച്ചമച്ച ഒരു നാടകത്തിന്റെ തിരക്കഥയോ? ഇതിലെ gabri എന്ന കഥാപാത്രം ഈ തിരക്കഥയുടെ ഭാഗമാണോ അതോ ഈ തിരക്കഥയുടെ ഇരയായി മാറിയോ എന്നറിയാൻ ഇനിയും ഒരു മുപ്പത് ദിവസം കൂടെ കാത്തിരിക്കേണ്ടി വരും. ഇത് വെറും ഒരു തിരക്കഥ മാത്രമായിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ വരാൻ പൊട്ടൻഷ്യലുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു gabri എന്ന് പ്രേക്ഷകർക്ക് ദുഃഖത്തോടെ വിലയിരുത്തേണ്ടി വരും. മുമ്പൊരിക്കൽ നോറയോ ആരോ പറഞ്ഞിരുന്നു ജാസ്മിൻ, gabri, റസ്മിൻ എന്നിവരൊക്കെ പുറത്തൊരു മീറ്റിംഗ് നടത്തി ഗെയിം പ്ലാൻ ചെയ്തിട്ടാണ് അകത്തേക്ക് വന്നതെന്ന്. ഇതിലെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോഴും ദുരൂഹതകൾ ബാക്കി നിർത്തുന്ന അപ്സലിക്കയുടെ ഒരു teddy bear big boss വീടിനകത്ത് ചലനമറ്റ് കിടപ്പുണ്ട്. ജാസ്മിൻ പുറത്തു വരുമ്പോൾ ഇനി നേരിടേണ്ടി വരുന്നത് വലിയൊരു സൊസൈറ്റിയാണ്, അവരുടെ ചോദ്യങ്ങളെയാണ്. വ്യക്തമായ ഒരു ഉത്തരമില്ലാതെ ജാസ്മിൻ ഇനി ഒരു സൊസൈറ്റിയെ നേരിടാൻ കഴിയുകയുമില്ല. ജാസ്മിൻ ഈ കഥയുടെ ഭാഗമായിരുന്നു എന്നറിയാൻ പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്. കാരണം നൂറ് ദിവസങ്ങൾ സ്വന്തം കാശ് മുടക്കി ലൈവും എപ്പിസോഡും കാണുന്നവരാണ് ഈ പ്രേക്ഷകർ. ആ വീട്ടിലുള്ള പന്ത്രണ്ട് മത്സരാർത്ഥികളെ നോക്കൂത്തിയാക്കി ടൈറ്റിൽ വിന്നർ എന്ന സ്ഥാനം കൂടെ നേടിയെടുക്കുകയാണെങ്കിൽ ശുഭമെന്നെഴുതി ചേർത്ത് അടുത്ത സീസണിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.